ഇസ്രയേലിനെ സഹായിച്ചാൽ യുഎസിനെയും ബ്രിട്ടനെയും ഫ്രാൻസിനെയും ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ അടിയന്തര ലാൻഡിംഗ്. ഇന്നലെ രാത്രി 9:30-യോടെയാണ് british fighter jet രാജ്യത്തെ ലാൻഡിംഗിന് അനുമതി തേടിയത്. കടലിൽ 100 നോട്ടിക്കൽ മൈൽ അകലെയുള്ള ബ്രിട്ടന്റെ വിമാനവാഹിനി കപ്പലിൽ നിന്ന് പറന്നുയർന്ന F-35 യുദ്ധവിമാനമാണ് തിരുവനന്തപുരത്തിറക്കിയത്. വ്യോമസേനയുടെ ടെക്നിക്കൽ ഏരിയയോട് ചേർന്നുള്ള വിമാനത്താവളമാണ് തിരുവനന്തപുരത്ത്. എന്നാൽ ബ്രിട്ടീഷ് യുദ്ധവിമാനം യാത്രാ വിമാനങ്ങളുടെ ബേയിലേക്കാണ് മാറ്റിയത്. പടക്കപ്പലും യുദ്ധവിമാനവും എന്ത് ലക്ഷ്യവുമായി എവിടേക്ക് നീങ്ങുകയായിരുന്നുവെന്ന് പ്രതിരോധ വകുപ്പിന്റെ ഔദ്യോഗിക വിശദീകരണം ലഭിച്ചിട്ടില്ല. എന്നാൽ ബ്രിട്ടന്റെ F-35 പറന്നുയർന്ന ശേഷം പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തിരിച്ച് കപ്പലിൽ ലാൻഡ് ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയുണ്ടായി. ഏറെ സമയം പറക്കേണ്ടി വന്നതോടെ ഇന്ധനം കുറഞ്ഞു. അതിനാൽ ഏറ്റവും അടുത്തുള്ള തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന് ATCയോടും ഇന്ത്യൻ നാവികസേനയോടും അനുമതി തേടിയെന്നാണ് ലഭ്യമാകുന്ന വിവരം. പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതിയോടെ സുരക്ഷാ പരിശോധനകൾക്ക് ശേഷം ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിൽ ഇന്ധനം നിറച്ചു. ഇനി പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതികൾക്ക് ശേഷം പുറപ്പെടുമെന്നാണ് വിമാനത്താവള അധികൃതരിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.